ഹായ്, അപ്പോൾ നമുക്ക് ഡോണറ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനതിൽ ഫസ്റ്റ് കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു 2 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരുപാട് നേരം വെക്കണമെന്നില്ല കേട്ടോ. 2 മുതൽ 5 മിനിറ്റ് വരെ. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് 2-3 മിനിറ്റ് മതി. ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തുള്ള പഞ്ചസാരയാണ്. അപ്പോൾ നമുക്കൊരു 3 സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ശേഷം നമുക്കിനി നമ്മുടെ മൈദാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു 100 ഗ്രാം മൈദാപ്പൊടി മാറ്റി വെച്ചിട്ടൊരു 400 ഗ്രാം ഇട്ടിട്ടുണ്ട്. ആകെ 1/2 കിലോ മൈദാപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ 50 ഗ്രാമോളം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇല്ലെങ്കിൽ നമുക്ക് നെയ്യും യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ ബട്ടർ ഇടുമ്പോഴാണ് ശരിക്കുമുള്ള ആ ഒരു ഡോണറ്റിന് രുചി കിട്ടുക. നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ. ഈ പാല് മാത്രം ചേർത്തിട്ടാണ് കുഴച്ചെടുക്കുന്നതുകൊണ്ട് അധികമായി പോകാതെ നോക്കണം. ഈ ഒരു പാകത്തിൽ വേണം നമ്മൾ മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് അങ്ങ് ലൂസായി പോകാനും പാടില്ല, എന്നാൽ ഒരുപാട് ഹാർഡായിട്ട് പോകാനും പാടില്ല. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇപ്പോൾ മാവിരിക്കുന്നത്. നമുക്ക് 2 മിനിറ്റ് നേരം ഇതിനെ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കുഴച്ച് കൊടുക്കണം. കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കുഴച്ചാൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. 2 മിനിറ്റ് നേരം കൂടെ കുഴച്ച് വന്നപ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് മാവ്. പിന്നെ നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബട്ടറോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് തടവും. ഇപ്പം ഞാൻ ബട്ടർ തന്നെയാണ് തടവുന്നത്. നമുക്ക് നെയ്യ് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. നമുക്കിതൊരു 1.5 മണിക്കൂറോളം വെയിറ്റ് ചെയ്യണം, റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴേ ഉള്ളൂ നമ്മുടെ ഈസ്റ്റൊക്കെ ഇട്ടതൊന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ, ഒന്ന് പൊങ്ങി വരുള്ളൂ. അപ്പോഴേക്ക് ശരിക്കും നമ്മുടെ ഡോണട്ട് റെഡിയാക്കാനായിട്ട് പറ്റുക. അപ്പോൾ നമുക്കൊരു 1.5 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പിന്നെ ഇപ്പോൾ അടുത്തായിട്ട് ഞാൻ ഡബിൾ ബോയിലിങ്ങിന് വെച്ചിട്ടുണ്ട്. അതുപോലെ അതിലേക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ചില്ലിൻ്റെ ബൗളാണ് വെക്കുന്നത് കേട്ടോ. നമ്മൾ ഡബിൾ ബോയിലിംഗ് ആയതുകൊണ്ട് തന്നെ ചില്ല് ബൗൾ പൊട്ടിപ്പോകുന്നില്ല, അങ്ങനെ പേടിക്കുകയൊന്നും വേണ്ട. നമുക്ക് ഡോണറ്റിന് ആവശ്യമായിട്ടുള്ള ചോക്ലേറ്റ് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. ഈ ഒരു പുതിയ നമുക്ക് ചോക്ലേറ്റ് നിർമ്മിക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ ആദ്യം അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ഒരിക്കലും നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കരുത്, ഇല്ലെങ്കിൽ നമുക്ക് ബട്ടർ യൂസ് ചെയ്യാം. കാരണം വെളിച്ചെണ്ണയുടെ സ്മെല്ല് നമുക്ക് ശരിയായില്ല, ചോക്ലേറ്റുമായിട്ട് വരുമ്പോൾ ഒരു ഭയങ്കര ബോറിങ് സ്മെല്ലാണ്. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നമുക്ക് ഏത് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും ഇതിനായിട്ട് യൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പാൽപ്പൊടി വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഏറെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യണം. കട്ടകളൊന്നും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ മിക്സായിട്ട് വരുമ്പോഴേക്കും കട്ടയൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമുക്കതിലേക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കണം. നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. ചോക്ലേറ്റിന് നമുക്ക് എത്രത്തോളം ആ ഒരു മധുരം വേണമെന്ന് തോന്നുന്നു അത്രയും ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. അപ്പോൾ ഞാനേതാണ്ട് ഒരു 2.5 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഓൾറെഡി പാൽപ്പൊടിയിൽ കുറച്ച് മധുരം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ 2 മിനിറ്റോളം നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. നല്ല മിക്സായിട്ടുണ്ട്, കട്ടയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഇനി ചെറിയ ബബിൾസ് ഉണ്ടാകും. നമ്മൾ ആ ഒരു ട്രേയിൽ ഒഴിക്കുമ്പോഴത്തേക്ക് ആ ബബിൾസ് പൊയ്ക്കോളും. ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു ഇതിനകത്താണ് ഒഴിച്ച് വെക്കാനായിട്ട് പോകുന്നത് കേട്ടോ ചോക്ലേറ്റ്. ഞാൻ ഈ ഒരു കുഞ്ഞു ട്രേയിലാണ് ചോക്ലേറ്റ് ഒഴിച്ച് വെക്കാനായിട്ട് പോകുന്നത്. അതിൽ രണ്ടെണ്ണത്തിൽ ഞാനെടുത്ത് ബട്ടർ തേച്ചിട്ടുണ്ട്.
എന്റെ നാക്കെത്തിയടേ.
പിന്നെ നമുക്കിതൊന്ന് ക്ലോസ് ചെയ്തിട്ട് ഞാൻ ഫ്രീസറിലേക്ക് വെക്കുവാണ് കേട്ടോ. ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് സെറ്റാവും. അത് കഴിഞ്ഞ് നമുക്ക് ഡോണറ്റ് റെഡി ആകുമ്പോഴേക്കും മെൽറ്റ് ചെയ്യിക്കണം.
ഓ.
നമുക്കിതൊന്ന് ഫ്രീസറിലേക്ക് വെക്കാം. ഇത് നമ്മുടെ മാവ് നല്ല റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 1.5 മണിക്കൂർ കൂടുതലായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ ഇത് പരത്താനായിട്ട് പോകണം. അപ്പം അതിന് മുമ്പായിട്ട് കുറച്ച് മൈദാപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നുകൂടെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെ ടോപ്പിലേക്ക് ഇടുവാണ്.
നമുക്കിതൊന്ന് ചപ്പാത്തിയുടെ ആ ഒരു ചപ്പാത്തി കൊല വെച്ചിട്ടൊന്ന് പരത്തിയിട്ടെടുക്കാം. ഇതേ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല കട്ടിക്ക് വേണം കേട്ടോ, ഒരു നല്ല കട്ടിയോടെ വേണം പരത്തിയെടുക്കാനായിട്ട്.
ആ വട്ടത്തിലുള്ളതാണ്.
നമുക്ക് ഇവിടെ ഇതിങ്ങനെ ഇപ്പം ഡോണറ്റ് പീസറുള്ളവർ അതുകൊണ്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം എനിക്ക് ഡോണറ്റ് കട്ടറൊന്നും ഇല്ല. അപ്പം ഞാനിങ്ങനെ ഒരു ഇതുപോലെ എന്തെങ്കിലും ഒന്ന് നമ്മുടെ വീട്ടിൽ കാണുമല്ലോ, എന്തെങ്കിലും ഷേപ്പാക്കി എടുക്കണം. അതുപോലെ തന്നെ അതിൻ്റെ നേരെ നടുക്ക് വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ടെടുക്കാം. അത് ഞാൻ എന്താ ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ആ ഒരു നമ്മളാ കട്ട് ചെയ്ത മാവ് ഒന്നുകൂടി ഒന്ന് ടോപ്പിലിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് കുഴച്ച് കുറച്ചുകൂടെ സോഫ്റ്റ് ആക്കിയതിന് ശേഷം അതുകൂടെ നമുക്കതുപോലെ പരത്തി ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ 400 ഗ്രാം മൈദയിൽ നിന്ന് എനിക്കിത് 9 ഡോണറ്റ്സാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതേ ഞാനൊരു പാനിൽ നമ്മുടെ ഡോണറ്റ് വറുക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ വെളിച്ചെണ്ണ യൂസ് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. നമ്മുടെ ശരിക്കും ആ ഒരു രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ഓയിൽ തന്നെ യൂസ് ചെയ്യുക. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ തീ കുറച്ചിട്ടൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. കാരണം ഒരുപാട് തീ കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡോണറ്റ് പെട്ടെന്ന് പൊങ്ങി വരും, പക്ഷെ ഉള്ള് നന്നായിട്ട് വെന്തിട്ടുണ്ടാകില്ല. അപ്പോൾ ഇത് രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇതുപോലെ ഒന്നിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇത് ഇതുപോലൊരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കതിനെ കോരിയെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഡോണറ്റെല്ലാം ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് ചോക്ലേറ്റിൽ മുക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് വെർമസലി, കളർ വെർമസലി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എന്ത് വേണമെങ്കിൽ നമുക്കിഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കളേഴ്സോ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം. ഞാനിപ്പം ഇവിടെ പഞ്ചസാരപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ദേ അപ്പം നമ്മുടെ ഡോണറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കല്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാൻ.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അതിങ്ങോട്ട് നോക്കി പറ.
അടിപൊളി.
നല്ല മധുരമുണ്ടോ?
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ തൊട്ടടുത്തുള്ള ബെൽ അമർത്താൻ. Signing out.
നമ്മൾ ഡോണട്ടൊന്ന് കാണിച്ച്, ഡോണറ്റിന് കടിച്ച ഭാഗം ഒന്ന് കാണിച്ച്. ഇതേ കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഡോണട്ടാണ്. ഇതേ കണ്ടോ, നമ്മളിങ്ങനെ കൈ കൊണ്ട് വെക്കുമ്പോൾ പോലും നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്.